സുഹൃത്തുക്കളെ, കുതിരനെ കുളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞത്, നിങ്ങളെ വീഡിയോ ഇത് കേൾക്കുകയാണെങ്കിൽ ആരെങ്കിലൊക്കെ കുതിരനെ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇത് എന്തായാലും നിങ്ങൾ വിട്ടുകൊടുക്കണം കേട്ടോ. മാത്രമല്ല, നമ്മൾ ഈ വീഡിയോ കാണുന്ന പ്രധാന കുതിരക്കാർ ഒരിക്കലും എനിക്കിത് റിച്ച് മറ്റേ വ്യൂസ് ഉണ്ടാക്കാൻ ഒന്നിനല്ല. നിങ്ങളെന്ത് ചെയ്യുക, നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളെ അനുഭവങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കേട്ടോ. കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. എന്തെന്ന് ചോദിച്ചാൽ ഈ കുതിര എന്ന് പറഞ്ഞാൽ അധികം ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ജീവിയാണ്. അപ്പോൾ ഈ കുതിരയിൽ വലിയൊരു ചതി കിടക്കുന്നുണ്ട്. അപ്പോൾ അതെന്തെന്ന് ചോദിച്ചാൽ, കുതിരനെ അധികവും ആളുകൾക്കും, ഞാൻ പറഞ്ഞല്ലോ കുതിര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, അപ്പോൾ കുതിരനെ എടുക്കാൻ വേണ്ടി തുടക്കത്തിൽ ഈ കുതിര എടുക്കണവരൊക്കെ പെട്ടുപോകും. ഈ കുതിരൻ്റെ ഇതിൽ വലിയൊരു ചതി നടക്കുന്നുണ്ട്. കുതിര എടുക്കണവരെല്ലാവരും പെട്ടുപോകും. അത് ഞാനടക്കം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള കേട്ടോ. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ, നമുക്ക് ചിലപ്പോൾ സാധാരണക്കാർ കുതിരനെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. നല്ല പൈസ ഉള്ള ആളുകൾ നല്ല പൈസ ഉള്ള ആളുകളൊക്കെ കുതിരനെ ഇഷ്ടപ്പെടുന്നുണ്ടാവും. ഇവിടെ അടുത്ത് നമ്മുടെ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വന്ന്, അല്ല ഒരു മെസ്സേജും വീഡിയോ ഒക്കെ തന്ന്, ഒരു സഹോദരൻ കുതിരനെ വാങ്ങി പെട്ടൊരു കഥ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഒരു കൊല്ലത്തുള്ള സഹോദരൻ നമ്മളെ മലപ്പുറം ജില്ലയിൽ വന്ന് ഏകദേശം 10-ഓ 15 വർഷത്തോളമായി അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം ഇനി എന്ത്, ഒരു കുതിര വാങ്ങാന്നുള്ളത്. ഒരു കൂലിപ്പണിക്കാരനാണ്, സാധാരണ ഒരു കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന വ്യക്തി. ഒരു 15 വർഷത്തോളം അത് 8 വർഷത്തോളമായിട്ട് ആയിട്ടുണ്ട് ഈ മലപ്പുറം ജില്ലയിൽ താമസിക്കണത്. ഞാൻ അദ്ദേഹത്തിന് ഭയങ്കര അതീതമായൊരു ആഗ്രഹം ഉണ്ടായി കുതിരനെ വാങ്ങണം എന്നുള്ളത്. അങ്ങനെയുള്ള പൈസയൊക്കെ സ്വരൂപിച്ച് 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 ഒരു 80,000 രൂപ അദ്ദേഹം കയ്യിലൊക്കെ വെച്ച് ഒരു പ്രധാനപ്പെട്ട നമ്മളെ ഈ വീഡിയോയിലൊക്കെ ആണ് യൂട്യൂബിലൊക്കെ പ്രധാനപ്പെട്ട ഈ യൂട്യൂബിലൊക്കെ ഭയങ്കര കുതിര കച്ചവടത്തിനും കുതിരൻ്റെ കാര്യത്തിലൊക്കെ ഫേമസ് ആയ ഒരു വ്യക്തി എൻ്റെ അടുത്തേക്ക് പോയി ചതിക്കപ്പെട്ടൊരു കഥ. അവിടുന്ന് കുതിര വാങ്ങി അദ്ദേഹം പറ്റിക്കപ്പെട്ട് ഇന്നിപ്പോൾ ആ കുതിരനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. സ്റ്റേഷനിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പോയി, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം കുതിരനെ വാങ്ങാൻ കാരണം യൂട്യൂബ് കണ്ടിട്ടാണ് കുതിര വാങ്ങി. യൂട്യൂബ് ചാനലുകൾ കണ്ട്, ഞാനടക്കം യൂട്യൂബ് ചാനലുകളിലാണ് നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പ്ലസ് പോയിന്റ് മാത്രമാണ് വീഡിയോ ചെയ്യുള്ളൂ. മൈനസ് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല, വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല. കാരണം ഒരാളെടുത്തേക്ക് പോയി നമ്മളൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്ലസ് പോയിന്റുകൾ മാത്രമേ പറയുള്ളൂ, മൈനസ് കുറേ ഉണ്ടാവും. കാരണം അത് നമുക്ക് പറയില്ല. കാരണം അതങ്ങനെയാണ് ഒരു വീഡിയോക്ക് ക്വാളിറ്റി കിട്ടുന്നത്, അത് മാത്രമേ പറയുള്ളൂ. അങ്ങനെ പല യൂട്യൂബേഴ്സും ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബേഴ്സ് പോലും പോയി കുതിര വാങ്ങിയ ഒരു സഹോദരൻ്റെ കയ്യിൽ നിന്ന് ഇദ്ദേഹം കുതിര വാങ്ങി ചതിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട സംഭവം, തുടക്കക്കാരധികം ആളുകളും കുതിര വാങ്ങാൻ പോകും ഇതേമാതിരി യൂട്യൂബും അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട്. ഒന്നേ പറയാനുള്ളൂ, കുതിര കച്ചവടക്കാരെന്ന് പറയുന്നത് അവർക്ക് അവരുടെ കുതിര കച്ചവടം ആവാന്നുള്ളതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപൂർവങ്ങളിൽ ചില ആളുകൾ മാത്രമാണ് സത്യസന്ധത പുലർത്തി കച്ചവടം ചെയ്യുന്നവരുള്ളൂ. ഞാൻ എല്ലാവരും അധിക്ഷേപിക്കല്ല. നിങ്ങൾ യൂട്യൂബും മറ്റൊക്കെ കണ്ടു പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കുതിരനെടുക്കാൻ. ഞാനടക്കം യൂട്യൂബ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, എന്നെ വിശ്വസിച്ചാണ് നിങ്ങൾ വന്നിട്ട് എവിടെയും പോയി കുതിര എടുക്കരുത്. കാരണം നിങ്ങളെ നാട്ടിൻ്റെ അടുത്ത പ്രദേശങ്ങളിൽ കുതിര വളർത്തുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരനോ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പോയിട്ട് കുതിര എടുക്കുക. അതെന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് 1000 2000 എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു കുതിര വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അറിയുന്ന ഒരാളെ കൊണ്ടുപോകൽ നിർബന്ധം. ഒരു കുതിര ഇങ്ങനെ കാണിച്ചു തന്നിട്ട് നല്ലൊരു കുതിര എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് പോണത് എന്താണ് കുതിരൻ്റെ ക്വാളിറ്റികൾ, എന്താണ് മിസ്റ്റേക്കുകൾ എന്ന് ഒരിക്കലും അറിയില്ല. നമ്മളാ കുതിരനെ എടുത്ത് പോരും. ഇവിടെ എത്തിയിട്ടായിരിക്കും പിന്നീട് ചിലപ്പോൾ നമുക്ക് കുറേ കുതിരക്കാരെ പരിചയം ഉണ്ടാവും. അപ്പോഴായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഈ കുതിരക്ക് ഇന്ന ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ടെന്നും പിന്നീട് നമ്മൾ തിരിച്ചറിയലും. ആ സമയത്തൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അങ്ങനെ ഈ സഹോദരൻ ഒരു സ്ഥലത്ത് നിന്ന് പാലക്കാട് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന അവിടെ ഒരു കുതിര കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്ന് കുതിര വാങ്ങി. കുതിരയുടെ ബോഡി കണ്ടീഷൻ വളരെ വീക്കാണ്. ഒരു 80,000 രൂപ കൊടുത്തിട്ട് അതിൽ 5,000 രൂപ കുറച്ച് 75,000 രൂപക്ക്, ഈ 75,000 രൂപ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ കുറച്ച് കാണിക്കണ്ട. എത്രയോ വർഷങ്ങളെ അദ്ദേഹം എടുത്ത് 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 വെച്ചൊരു പൈസയാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് വീഡിയോ കണ്ടിട്ട് പോയി എടുത്ത ഒരു കുതിര പെട്ട് എന്ന് പറയാം. അദ്ദേഹത്തിന് അത് യൂസ് ചെയ്യാൻ കഴിയൂല. ആ കുതിരക്ക് 8 വയസ്സെന്ന് പറഞ്ഞ കുതിരക്ക് 15 വയസ്സിന് മുകളിലുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നീട് അതിൻ്റെ 4 കാലിന് കംപ്ലൈൻറ്റുകൾ പറയുന്നുണ്ട്. ആ കുതിര ബോഡി കണ്ടീഷൻ വളരെ വീക്കാണ്. അത്രത്തോളം പൈസ സ്വരൂപിച്ചിട്ട് അദ്ദേഹം പോയി പെട്ടത് ഇതാണ്. ഇപ്പം അദ്ദേഹത്തിന് എന്താണ് ഭയങ്കരമായ സങ്കടവും കാര്യങ്ങളാണ്, ഞാൻ എന്താ ചെയ്യുക എന്നുള്ളൊരവസ്ഥയിലാണ്. അങ്ങനെ അദ്ദേഹം അവിടെ പോയി സ്റ്റേഷനിൽ പോയി, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നാൽക്കാലികളാണ്, പോലീസുകാർ പ്രത്യേകിച്ചൊരു ആനുകൂല്യങ്ങളൊന്നും കിട്ടൂല, ഗ്യാരണ്ടി തരാൻ പറ്റാത്തൊരു ജീവിയാണ്. ഇന്ന് കൊണ്ടേ ആൾ പറഞ്ഞാൽ നല്ല കണ്ടീഷനിലൊക്കെ കൊടുത്തതെന്ന് പറഞ്ഞാൽ പോലും ഇങ്ങനത്തെ കേസുകളൊന്നും അധികവും പോലീസ് സ്റ്റേഷനിൽ നിന്ന് എടുക്കൂല. അപ്പോൾ ആദ്യം തന്നെ പോയി പെടാതിരിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ചൊരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക കുതിരനെ എടുക്കുമ്പോൾ. അദ്ദേഹം കുതിരനെ വാങ്ങിയ ഒരു കഥ പറഞ്ഞുതരാം. അങ്ങനെ അദ്ദേഹം കുതിര വാങ്ങിയാണ്ടേ ഇദ്ദേഹം കോട്ടക്കലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നമ്മൾ മലപ്പുറം ജില്ലയിലെ കോട്ടക്കലാണ് പ്രദേശത്താട്ടോ. ഇദ്ദേഹം കുതിര വാങ്ങി ഇങ്ങനെ പോകുമ്പോൾ മലപ്പുറം കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഏകദേശം അടുത്തായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് സൗദി എന്നൊരു അറബി വന്നിട്ട് അവിടെ ചികിത്സയിലായിരുന്നു. ഈ ചികിത്സയിൽ ഈ അറബി സൗദി ഇതെങ്ങനെ കാണുന്നത്, ഇദ്ദേഹം കുതിരനെ കൊണ്ടുപോകണതും വരുന്നൊക്കെ. ഈ അറബി ഒരു കുതിരയുള്ള വ്യക്തിയാണ്. അങ്ങനെ അദ്ദേഹം അവിടുന്ന് ഇറങ്ങി വന്നിട്ട് ഇദ്ദേഹത്തിനോട് അറബിയിൽ സംസാരിച്ച് കുതിരയ്ക്ക് ഇന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ സ്വാഭാവികം എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന് അറബി അറിയില്ല. അങ്ങനെ എല്ലാത്തിനും തലയിട്ട് മോളി കൊടുത്തു. പക്ഷെ അറബിക്ക് മനസ്സിലായി ഇവൻ ഞാൻ പറയുന്നത് മനസ്സിലായിട്ടില്ല എന്ന്. അങ്ങനെ അറബി എന്ത് ചെയ്ത് അവിടുന്ന് ഒരു നഴ്സിനെയും കൊണ്ടുവന്ന് തർജ്ജമ ചെയ്യിപ്പിച്ചിട്ട് പറഞ്ഞു കുതിരക്ക് പ്രോബ്ലംസ് ഉണ്ട്, കണ്ണിന് കാഴ്ചക്കുറവുണ്ട് എന്നൊക്കെ. അങ്ങനെ ഇദ്ദേഹം അപ്പോഴാണ് അറിയണത് ചതിക്കപ്പെട്ട കഥകളും കുതിരക്ക് ഓരോ പ്രശ്നങ്ങളും, കുതിരൻ്റെ കണ്ണിന് കാഴ്ചയില്ല, ബോഡി കണ്ടീഷൻ. അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഞാൻ ഇപ്പോൾ ഇതിൽ കൊടുക്കണില്ല. ബോഡി കണ്ടീഷൻ വളരെ വീക്കാണ്, കാലിന് പ്രശ്നങ്ങളുണ്ട്, മാത്രമല്ല കണ്ണിന് കാഴ്ചയില്ല. ഇത്രയും വലിയൊരു ചതിയിലാണ് പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കുതിര വാങ്ങുമ്പോൾ ഒരു അറിയുന്ന ഒരാളെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ പല യൂട്യൂബുകളും സെർച്ച് ചെയ്ത് വളരെ നോക്കിയെടുക്കാൻ പറ്റിയ ഒരു വിശ്വസനീയമായ ഒരാളെ അടുത്തേക്ക് പോവുക. അങ്ങനെ ആളെ ചിലപ്പം കച്ചവടക്കാരുടെ കൂട്ടത്തിൽ കിട്ടാൻ വളരെ കുറവായിരിക്കും. അപ്പോൾ എത്ര നല്ല ഞാനിപ്പോൾ നാളെ ഒരു കച്ചവടം ചെയ്തിട്ട് ഞാൻ പറയുന്നു 100% കണ്ടീഷനാണ്, നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് വാങ്ങിക്കോളി എന്ന് പറഞ്ഞാലും നിങ്ങൾ വന്ന് വാങ്ങരുത്. അറിയുന്ന ഒരാളെ നിങ്ങൾക്ക് കൂട്ട് പിടിക്കാൻ പറ്റുമോ അവനെ കൊണ്ട് വന്ന് വാങ്ങിക്കുക. കാരണം കുതിരകൾക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ആ കുതിര അദ്ദേഹത്തിന് കൈ നിൽക്കുമ്പോൾ അത് സെയിലാണ്ടി വരും. എന്നാലോ നല്ല നല്ല കുറേ കുതിരകളെ ഈ കച്ചവടക്കാരന് നല്ല കുതിരകളെ കച്ചവടമാക്കിയിട്ടുണ്ടാവും. പക്ഷെ കൂട്ടത്തിലൂടെ ചതിയിലും പെടാൻ ചാൻസ് ഉണ്ട്. കുതിര കച്ചവടക്കാർക്ക് അറിയാം കുതിരക്ക് ഇന്ന പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി അവർ കച്ചവടം ചെയ്യും. ശ്രദ്ധിക്കുക. എന്നാൽ നല്ല കുതിരകൾ പല ആളുകൾക്കും കൊടുത്തിട്ടുണ്ടാവും, ഇല്ലാന്നല്ല. പക്ഷെ അതുപോലെ തന്നെ അവരെ കുതിരകൾ പോകാൻ വേണ്ടി അവർ കുതിര കച്ചവടം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന ചതിയിലൊക്കെ നിങ്ങൾ പെടാതിരിക്കുക, ശ്രദ്ധിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലൊക്കെ പുതിയ കുതിരക്കാരെടുക്കാൻ അല്ല ആരെങ്കിലൊക്കെ കുതിരനെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ മാക്സിമം നിങ്ങൾ അവന് അയച്ചു കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുതിരക്കാർക്ക് പല ആളുകൾക്കും തുടക്കക്കാരൊക്കെ പെട്ടിട്ടുണ്ടാവും ഈ ഫീൽഡിൽ. തുടക്കം പെട്ടിട്ടായിരിക്കും, കുടുങ്ങിയിട്ടായിരിക്കും ഈ ഫീൽഡിലൂടെ പോവുക. അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ വർഷങ്ങളോളം സ്വരൂപിച്ച് വെച്ച പൈസ കൊണ്ട് കുതിര വാങ്ങിയിട്ട് ഫസ്റ്റ് തന്നെ പെട്ട് കഴിഞ്ഞ ചിലവർക്ക് പിന്നീട് ഈ മേഖലയിലേക്ക് വരാൻ കഴിയാത്തവരുണ്ട്. എന്നാലും തളരാതെ ഇതിൽ വന്നാണ്ട് പിടിച്ചു നിന്നവരുണ്ട്. ഇത് അത്ര എളുപ്പമുള്ള സംഭവമൊന്നുമല്ല. നിങ്ങൾ ഈ മേഖല വളരെ ശ്രദ്ധിക്കുക. ഈ മേഖലയിൽ തുടക്കത്തിൽ വന്നാണ്ട് പണം നഷ്ടപ്പെട്ട ചില ആളുകൾക്ക് പിന്നെ അദ്ദേഹത്തിന് നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കാതെ ഇതിൽ നിന്ന് ഭയങ്കര സങ്കടത്തോട് പോയാലുണ്ടാവും. ഇത് അത്ര എളുപ്പമുള്ള സംഭവമൊന്നുമല്ല. ഈ കുതിര വളർത്തുക പറഞ്ഞാൽ പൈസ മുടക്കിയിട്ട് കാര്യമില്ല, അതിനെ കൃത്യമായി പരിപാലിക്കണം, കൃത്യമായ സംഗതികൾ അതിന് കൃത്യമായ ഓരോ സംഗതികൾ കൊടുക്കാണ്ട് അങ്ങനെയൊക്കെ കഴിയുന്ന ഈ ജീവിനോട് മനസ്സിൻ്റെ ഉള്ളിൽ അത്രത്തോളം സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കുതിരനെ വളർത്താൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ ഈ മേഖലയിൽ. ഈ മേഖലയിൽ ഒരിക്കലും പ്രോഫിറ്റ് കാണരുത്, ലാഭം ഉണ്ടാവില്ല. ലാഭം കണ്ട് നിങ്ങൾ ആരും കുതിരനെ വളർത്താനും നിൽക്കരുത്. കുതിര എന്ന് പറയുമ്പോൾ നമ്മൾ സ്നേഹിച്ച് വളർത്തണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുതിര വളർത്തുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് കേട്ടോ. എനിക്ക് വ്യൂസ് കിട്ടാനൊന്നുമല്ല, ഞാൻ വളരെ ഷോർട്ടായിട്ടൊക്കെ ഈ വീഡിയോ ഇടുക. എന്തെന്ന് ചോദിച്ചാൽ ഇതിൽ കമൻറ്റ് നിങ്ങൾ പെട്ട എന്തെങ്കിലും സംഗതികൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന്, കാരണം അനുഭവങ്ങളാണ്. ഞാനും അനുഭവമുള്ള മനുഷ്യനാണ്. ഫസ്റ്റ് കുതിര വാങ്ങിയിട്ട് പെട്ടിട്ടുണ്ട്, പിന്നീടാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുക. പക്ഷേ ഒന്നുമില്ലാതെ നമ്മൾ ഉള്ള പൈസ കൊണ്ട് ഒരു, ഞാനൊക്കെ സാധാരണക്കാരനാണ്, നമ്മളൊക്കെ ഒരു കൂലിപ്പണി എടുക്കുന്ന ആളാണ്. ഉള്ള കാശ് സ്വരൂപിച്ച് കൂട്ടിയിട്ട് ഇതേമാതിരി ചതിയിൽ പെട്ട് കഴിഞ്ഞാൽ ഇതേമാതിരി ചതിക്കുന്നവർ ശ്രദ്ധിക്കുക, പാവങ്ങളാണ്. അവരെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു ആഗ്രഹം അവർ സാധിക്കാൻ വേണ്ടി ഉള്ള പൈസ കൊണ്ടുവന്ന് തരിക. ആ സമയത്ത് നിങ്ങൾ പറ്റിക്കല്ലേ. കുതിരക്കാരെ ഇങ്ങോട്ട് പറയാനുള്ളതാണ്.
ഒരിക്കലും ജനങ്ങളെ പറ്റിക്കല്ലേ. കാരണം ആ കാശിൻ്റെ ഇതുകൊണ്ടാണ് നിങ്ങളെ മക്കൾക്കും ഭക്ഷണം നിങ്ങൾ കൊടുക്കുന്നതെന്ന് ചിന്തിക്കുക. കുതിര ഫീൽഡ് അധികം ചതിക്കപ്പെടാൻ ചാൻസ് കൂടുതലുള്ള മേഖലയാണ്. ഞാനിതിൽ ഏകദേശം 5-6 വർഷത്തോളമായി, 5-6 വർഷത്തോളം ഈ മേഖലയിലായി. നമുക്കറിയാം പല ആളുകളും പെട്ട ചരിത്രവും കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യാ അറിയോ, ഇത് അറിയുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ തുടക്കത്തിൽ പെടാതിരുന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ്, ആരും പെടരുത് എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നിങ്ങൾ തുടക്കക്കാർക്കൊക്കെ ആരെയും കുതിരെടുക്കാനൊക്കെ നിങ്ങൾ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മേഖലയിൽ ചതി കൂടുതലാണ്, ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി മാത്രമേ ഞാൻ ഇന്നിപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ കുതിരക്കാരെയും മോശമാക്കി കാണല്ല, കച്ചവടക്കാരും മോശമാക്കി, നല്ല കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വാങ്ങാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.